Amit Shah ആകെ തലച്ചൂട് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആദ്യം സ്വന്തം സഖ്യകക്ഷികളായിട്ടുള്ള നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ചൊടിപ്പിക്കാതെ അടുത്ത 5 വർഷം മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ടാമത്തെ തലച്ചൂട് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളാണ്. അവിടെ അജിത് പവാറിന്റെ NCPയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയുമൊക്കെ വലിയ രീതിയിൽ വിമതസ്വരമുയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെയും ചൊടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം. മൂന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് RSSന്റെ പരസ്യ വിമർശനമാണ്. RSS തലവനായിട്ടുള്ള മോഹൻ ഭഗവത് 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നത് മണിപ്പൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് മണിപ്പൂരിൽ ക്രമസമാധാനം നിലനിർത്തണമെന്നുള്ളതാണ്. അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് മോഹൻ ഭഗവത് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഇപ്പോൾ ഈ തലച്ചൂടൊക്കെ Amit Shah തുറന്ന് കാണിച്ചിരിക്കുന്നത് തമിഴ്നാട്ടിലെ BJP നേതാവായിട്ടുള്ള Tamilisai സൗന്ദരരാജയോടാണ്. കാരണം ഇന്ന് ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ സർക്കാർ അധികാരത്തിലേറുന്നു. ഈ അധികാരത്തിലേറിയ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ Amit Shah എത്തിയിരുന്നു. Amit Shah ഈ വേദിയിലിരിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലെ BJP നേതാവും മുൻ തെലങ്കാന ഗവർണറുമായിട്ടുള്ള tamilisai അമിത്ഷായെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തന്റെ ഇരിപ്പിടത്തിലേക്ക് നടക്കാൻ പോകുന്ന സമയത്ത് ഈ തമിഴിസൈയെ വീണ്ടും തിരികെ വിളിച്ച് Amit Shah ശാസിക്കുകയാണ്. ഈ ശാസിക്കുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. വലിയ തലച്ചൂടുകൾക്കിടയിൽ Amit Shah ആ തലച്ചൂടൊക്കെ പുറത്ത് കാണിച്ചത് തമിഴിസൈയോടാണ് എന്നാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഈ തമിഴിസൈയെ Amit Shah വേദിയിൽ വെച്ച് ഇത്തരത്തിൽ പരസ്യമായി വിമർശിക്കാനുള്ള കാരണം തമിഴ്നാട് BJPയിലെ ചില സംഭവ വികാസങ്ങളാണ്. കാരണം BJPയുടെ കേന്ദ്ര നേതൃത്വം തമിഴ്നാട്ടിൽ നിന്ന് വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു നേതാവാണ് അണ്ണാമലൈ. ഈ അണ്ണാമലയ്ക്കെതിരെ നിരന്തരം വിമർശനമുയർത്തുന്ന തമിഴ്നാട്ടിലെ തന്നെ BJP നേതാവാണ് tamilisai. Tamilisai ഇത്തരത്തിൽ വലിയ രീതിയിൽ അണ്ണാമലയ്ക്കെതിരെ വിമർശനമുയർത്തുമ്പോൾ അണ്ണാമലയ്ക്കെതിരെ ഇത്തരത്തിൽ വിമർശനം ഉയർത്തരുത് എന്നാണ് Amit Shah പരസ്യമായി ഈ വേദിയിൽ വെച്ച് തമിഴിസൈയെ ശാസിച്ചത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പങ്കുവെക്കുന്നത്. അതിനുള്ള കാരണമായി Amit Shah ആ വീഡിയോയിൽ ചെയ്യരുത് ചെയ്യരുത് എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ആംഗ്യം കൂടി കാണിക്കുന്നുണ്ട്. ഏതായാലും തമിഴ്നാട്ടിലെ BJPയുടെ പ്രമുഖയായിട്ടുള്ള ഒരു നേതാവിനെ വേദിയിൽ വെച്ച് തന്നെ Amit Shah ശാസിച്ചതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കാരണം അമിത്ഷായ്ക്ക് മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ BJPയുടെ മാത്രം ഒരു യോഗത്തിൽ tamilisaiക്കെതിരെ വിമർശനം ഉന്നയിക്കാമായിരുന്നു. പൊതുവേദിയിൽ വെച്ച് ഇത്തരത്തിൽ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. ഏതായാലും പൊതുവേദിയിൽ amit shah tamilisaiയെ പരസ്യമായി ശാസിച്ചതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുകയാണ്. News desk, Public Kerala.